ഉപ്പുതറ കാറ്റാടിക്കവല റോഡിന്റെ ഭരണാനുമതി മരവിപ്പിച്ചതോടെ റോഡ് നിർമ്മാണം ത്രിശങ്കുവിൽ. മുൻ M L A E S ബിജിമോളാണ് rebuild കേരളയിൽ ഉൾപ്പെടുത്തി റോഡിന് ഫണ്ട് അനുവദിച്ചത്. സാങ്കേതിക അനുമതി ലഭിച്ച ഒരു വർഷത്തിനുള്ളിൽ ഉടമ്പടി വെച്ച് നിശ്ചിത കാലാവധിക്കുള്ളിൽ നിർമ്മാണം തുടങ്ങാൻ കഴിയാത്തത് റോഡ് നിർമ്മാണത്തിന് തിരിച്ചടിയായി.
കാറ്റാടിക്കവല പശുപ്പാറ ഏഴാം നമ്പർ വാഗമൺ ലിങ്ക് റോഡിന്റെ നിർമ്മാണം ഉടൻ നടക്കില്ലെന്ന് ഉറപ്പായി. സംസ്ഥാനത്ത് റീബിൽഡ് കേരളയിൽ അനുവദിക്കുകയും എന്നാൽ നിർമ്മാണം തുടങ്ങാത്തതുമായ മുഴുവൻ പദ്ധതികളും മരവിപ്പിച്ച സർക്കാർ നടപടിയാണ് കാറ്റാടിക്കവല പശുപ്പാറ റോഡിനും തിരിച്ചടിയായത്. കാൽ നൂറ്റാണ്ടിലധികമായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ പൗരസമിതി രൂപീകരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപതിൽ E S Bijimol M L A മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. ഉപ്പുതറ ഏലപ്പാറ റൂട്ടിലെ കാറ്റാടിക്കവലയിൽ നിന്ന് ഉപ്പുതറ വാഗമൺ റൂട്ടിലെ ഏഴാം നമ്പർ റോഡുമായി ബന്ധിപ്പിക്കുക എന്നതായിരുന്നു പദ്ധതി. ആറര കിലോമീറ്റർ ദൂരമാണ് റോഡിനുള്ളത്. ആറ് മീറ്റർ വീതിയിൽ സാധാരണ നിലവാരത്തിലുള്ള റോഡ് നിർമ്മാണമാണ് ലക്ഷ്യമിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് പരിശോധന നടത്തി. ഇതിനിടെ റീബിൽഡ് കേരളയിൽ റോഡുകൾക്ക് എട്ട് മീറ്റർ വീതി നിർബന്ധമാക്കി സർക്കാർ ഉത്തരവുണ്ടായി. തുടർന്ന് ഇതനുസരിച്ചുള്ള എസ്റ്റിമേറ്റും മണ്ണ് പരിശോധനയും വേണ്ടിവന്നു. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ അറുപത്തയ്യായിരം രൂപ അനുവദിച്ചാണ് മണ്ണ് പരിശോധന പൂർത്തിയാക്കിയത്. എന്നാൽ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം എട്ട് മീറ്റർ വീതിയിൽ ബി എം ബി സി നിലവാരത്തിൽ റോഡ് നിർമ്മിക്കാൻ അനുവദിച്ച ഫണ്ട് മതിയാകാത്ത സ്ഥിതിയായി. എന്നാൽ നാല് തവണ റീടെൻഡർ ക്ഷണിച്ചിട്ടും കരാറെടുക്കാൻ ആരും തയ്യാറായില്ല. ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയാറ് ലക്ഷം രൂപ കൂടി അനുവദിച്ച ശേഷമാണ് റോഡ് കരാറായത്.
നിരവധിയായ സമരങ്ങൾക്കും നിവേദനങ്ങൾക്കും ഒടുവിലാണ് പീരുമേടിന്റെ എം എൽ എ ആയിരുന്ന ഇ എസ് ബിജിമോൾ ഈ റോഡിന് വേണ്ടി റീബിൽഡ് കേരളയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൂന്ന് കോടി രൂപ പ്രഖ്യാപിച്ചത്. ഫണ്ട് അനുവദിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ പണിയുടെ കാര്യത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ പശുപ്പാറയിലെ ജനങ്ങൾ സംഘടിപ്പിക്കുകയും ജനകീയ സമിതി രൂപീകരിക്കുകയും സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ റോഡിന്റെ പേപ്പർ ഭാഗങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ റോഡിന്റെ പണി ആരംഭിക്കും എന്നുള്ള പ്രഖ്യാപനമുണ്ടായത്. പീരുമേടിന്റെ എം എൽ എ ആയിരിക്കുന്ന വാഴൂർ സോമൻ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഉറപ്പ് പറഞ്ഞതാണ് ഈ റോഡിന്റെ പണി ഉടൻ തന്നെ ആരംഭിക്കുമെന്ന്. എന്നിട്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ റോഡിന്റെ പണിയില്ല, റോഡ് പണി നടക്കില്ല, ഫണ്ട് ലാപ്സായി പോയെന്നാണ്. നടപടികൾ റോഡിന്റെ പണി ആരംഭിക്കുന്നത് വരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് ജനകീയ സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
സാങ്കേതിക അനുമതി ലഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഉടമ്പടി വെച്ച് നിശ്ചിത കാലാവധിക്കുള്ളിൽ നിർമ്മാണം തുടങ്ങാനാകാത്തത് തിരിച്ചടിയായി. അതിനു മുമ്പ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ റീബിൽഡ് കേരള പദ്ധതി സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. ഇതോടെ രണ്ട് വൻകിട തോട്ടങ്ങളിലെയും പശുപ്പാറ, ആലമ്പളി, ലക്ഷ്മിപേട് നഗർ, ഇഞ്ചിമല, ഏഴാം നമ്പർ, മലയപ്പുതുവൽ തുടങ്ങിയ പ്രദേശങ്ങളിലെയും നൂറുകണക്കിന് കുടുംബങ്ങളുടെ റോഡെന്ന സ്വപ്നമാണ് ഇല്ലാതായത്. ഇതോടെ ജനകീയ സമിതി വീണ്ടും സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.